ചേലോടെയൻ ഹൃദയതന്ത്രി മുരളിയാക്കി
ചേതോഹരം മധുരഗീത സുധയൊഴുക്കി
ചേതസ്സിൽ വാഴുമൊരു ശ്യാമളവർണ്ണനിന്നൻ
ചാരത്തു വന്നു നടമാടുവതിന്നു കാണൂ.
ചാരത്തു വന്നു നടമാടുവതിന്നു കാൺമോ കൃഷ്ണ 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 കൃഷ്ണ. കാത്തിരിപ്പു കണ്ണാ ഞാൻ നിൻ കാച്ചിലമ്പിൻ നാദം കേൾക്കാൻ ആർത്തി തീർക്കും ഹരിരൂപം പാർത്തു നെഞ്ചിൽ ചേർത്തു വയ്ക്കാൻ.
കാത്തിരിപ്പു കണ്ണാ ഞാൻ നിൻ കാൽ ചിലമ്പിൻ നാദം കേൾക്കാൻ ആർത്തി തീർക്കും ഹരിരൂപം പാർത്തു നെഞ്ചിൽ ചേർത്തു വയ്ക്കാൻ.
നീറി നീറി പുകയുമൻ മാനസത്തിൽ നീർപ്പക്കരാൻ നീ വരുന്ന വഴിയോളം നിറമിഴിയാൽ തേടിടുന്നു.
നീറി നീറി പുകയുമെൻ മാനസത്തിൽ നീർ പകരാൻ നീ വരുന്ന വഴിയോളം നിറമിഴിയാൽ തേടിടുന്നു.
കാത്തിരിപ്പു കണ്ണാ ഞാൻ നിൻ കാച്ചിലമ്പിൻ നാദം കേൾക്കാൻ.
ആർത്തി തീർക്കും ഹരിരൂപം പാർത്തു നെഞ്ചിൽ ചേർത്തു വയ്ക്കാൻ.
വാദഗേഹം വാഴും കരുണ വാരിധിയാം തമ്പുരാനെ വാദപീഡ നീക്കി ഭക്തവാഞ്ചിതം നടത്തിയോനെ വാദഗേഹം വാ
ഏകം വാഴും കരുണാവാരിധിയാം തമ്പുരാനെ വാദപീഡ നീക്കി ഭക്തവാഞ്ചിതം നടത്തിയോനേ.
കാത്തിരിപ്പ് കണ്ണാ ഞാൻ നിൻ കാച്ചിലമ്പിൻ നാദം കേൾക്കാൻ.
ആർത്തി തീർക്കും ഹരിരൂപം പാർത്തു നെഞ്ചിൽ ചേർത്തു വയ്ക്കാൻ.
ഒന്നു കാണാൻ കണ്ണാ, ഒന്നു കാണാൻ കണ്ണാ, കണ്ണാ ഒന്നു കാണാൻ ഒരു മാത്ര തെല്ലരിക തീരും നീടാൻ ചൊല്ലുവാൻ പരിഭവങ്ങൾ അല്ലലോഴിച്ചിളവേൽക്കാൻ ഒന്നോ
ഒന്നു കാണാൻ ഒരു മാത്ര തെല്ലരികത്തീരും നീടാൻ ചൊല്ലുവാൻ പരിഭവങ്ങൾ അല്ലലോഴി ചീളവേൽക്കാൻ.
എന്നണയോ ഗുരുവായൂരപ്പ മുന്നിൽ കനിവുമായി പൊന്മുരളി പൊഴിക്കുന്ന സാന്ദ്രനാഥ തീകവുമായി.
എന്നണയും ഗുരുവായൂരപ്പാ മുന്നിൽ കനിവുമായി പൊന്മുരളി പൊഴിക്കുന്ന സാന്ദ്രനാഥ തികവുമായി.
കാത്തിരിപ്പു കണ്ണാ ഞാൻ നിൻ കാൽച്ചിലമ്പിൻ നാദം കേൾക്കാ.
ആർത്തി തീർക്കും ഹരിരൂപം പാർത്തു നെഞ്ചിൽ ചേർത്തു വയ്ക്കാൻ.
ആർത്തി തീർക്കുകരീരൂപമോ പാർത്തു നെഞ്ചിൽ ചേർത്തു വയ്ക്ക. കണ്ണാ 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 ഒന്നു കാണാൻ, ഒന്നു കാണാൻ, ഒന്നു കാണാൻ ഒരു മാത്ര തെല്ലരീക തീരും നീടാൻ ചൊല്ലുവാൻ പരിഭവങ്ങൾ അല്ലലോഴിച്ചിളവേൽക്കാൻ കാത്തിരിപ്പ്. കണ്ണാ കണ്ണാ ഹരേ. ഭദ്രേ മഹേശ്വരി ശംഭുസൂനോ
ദേവീ ദേവീ മനോഹരി ശാന്തിമൂർത്തേ
കാളീ സുഹാസിനി രൗദ്രരൂപേ
ശക്തിസ്വരൂപി വരദേ നമസ്തേ.
വരദേ നമസ്തേ. ചെമ്പട്ടൂടുത്തുകെട്ടി ചിത്രച്ചീലമ്പണിഞ്ഞ് ചന്തമോടെന്നുടയ ചാരവി വന്നിടേണം.
ചെമ്പട്ടൂടുത്തു കെട്ടി ചിത്രച്ചീലം പണിഞ്ഞ് ചന്തമോടിനുടയ ചാരവി വന്നിടേണം.
ചഞ്ചല മാനസത്തിൽ ചിന്തകൾ വളർത്താതെ,
ചഞ്ചല മാനസത്തിൽ ചിന്തകൾ വളർത്താതെ,
ചഞ്ചല മാനസത്തിൽ ചിന്തകൾ വളർത്താതെ ചിത്തേ നീ വന്നണയൂ ചന്ദ്രസമാനമുഖി.
ചഞ്ചല മാനസത്തിൽ ചിന്തകൾ വളർത്താതെ ചിത്തേ നീ വന്നണയൂ ചന്ദ്രസമാനമുഖി.
അമ്മേ ദേവി.
സിന്ദൂരമണിഞ്ഞെത്തി രൗദ്രമാം ഭാവമോടെ, സിന്ദൂര
സിന്ദൂരമണിഞ്ഞെത്തി രൗദ്രമാം ഭാവമോടെ.
സിന്ദൂരമണിഞ്ഞെത്തി രൗദ്രമാം ഭാവമോടെ സന്ധ്യേതൻ പ്രഭയുള്ള സാധികെ സർവേശ്വരി.
സിന്ദൂരമണിഞ്ഞെത്തി രൗദ്രമാം ഭാവമോടെ സന്ധ്യതൻ പ്രഭയുള്ള സാധികേ സർവേശ്വരി.
സൽകുലനാഥേ ഭദ്രേ രുദ്രസുതയാം ദേവി.
സൽകുലനാഥേ ഭദ്രേ രുദ്രസുതയാം ദേവി.
സൽകുലനാഥേ ഭദ്രേ രുദ്രസുതയാം ദേവി സാദരം ചൊല്ലിടും നീ സച്ചരിതങ്ങളെല്ലാം.
സൽകുലനാഥേ ഭദ്രേ രുദ്രസുതയാം ദേവി സാദരം ചൊല്ലിയിടുന്നേൻ സൽചരിതങ്ങളെല്ലാം.
അമ്മേ ദേവി. നർത്തന പ്രിയങ്കരി നൃത്തമതേതുമാടി.
നർത്തന പ്രിയങ്കരി നൃത്തമതേതുമാടി.
നർത്തന നർത്തന പ്രിയങ്കരി നൃത്തമതേതുമാടി നച്ചീലം പണിഞ്ഞമ്മ നൃത്താതി നടനവോ.
നർത്തന പ്രിയങ്കരി നൃത്തമതേതുമാടി നൽചീലം പണിഞ്ഞമ്മ നിർത്താതെ നടനവും.
നാരിയിൽ ദേവി ഭാവം ശ്രീ മഹാഭദ്രകാളി.
നരിയിൽ ദേവീഭാവം ശ്രീ മഹാഭദ്രകാളി.
നാരിയിൽ ദേവി ഭാവം ശ്രീ മഹാഭദ്രകാളി നേരിൽ നീ വന്നണയൂ മാർഗങ്ങൾ തെളിയിക്കാൻ.
നാരിയിൽ ദേവീഭാവം ശ്രീ മഹാഭദ്രകാളി നേരിൽ നീ വന്നണയൂ മാർഗങ്ങൾ തെളിയിക്കാൻ.
അമ്മേ ദേവി.
പതിയെ നീ ഉറഞ്ഞാടി പൊരിൻ്റെ ഭാവമാർന്നു.
പതിയെ നീ ഉറഞ്ഞാടി പൊരിൻ്റെ ഭാവമാർന്നു.
പതിയെ നീ ഉറഞ്ഞാടി പൊരിൻ്റെ ഭാവമാർന്നു. പള്ളിവാൾക്കരത്തിലും പൂമാല കഴുത്തിലും.
പതിയെ നീ ഉറഞ്ഞാടി പൊരിൻ്റെ ഭാവമാർന്നു. പള്ളിവാൾ കരത്തിലും പൂമാല കഴുത്തിലും.
പട്ടുഞ്ഞോറിൽ ഞൊടുത്തു പാട്ടുപുരയ്ക്കൽ വാഴോ.
പാട്ടു ഞോറിഞ്ഞുടുത്തു പാട്ടുപുരയ്ക്കൽ വാഴും.
പാട്ടുഞ്ഞോറിഞ്ഞൊടുത്തു പാട്ടുപുരയ്ക്കൽ വാഴും. പാർവണവദനേ നീ പരീടത്തിൻ്റെ മൂർത്തി.
പട്ടു ഞോറിഞ്ഞുടുത്തു പാട്ടുപുരയ്ക്കൽ വാഴും പാർവണവതനെ നീ പരീടത്തിൻ്റെ മൂർത്തി.
അമ്മേ ദേവി ദേവി ശ്രീഭദ്രേ ശ്രീഭദ്രേ അമ്മേ. ഉം.